ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും അല്പസമയത്തിനകം കോൺഗ്രസിൽ ചേരും. എ ഐ സി സി ആസ്ഥാനത്ത് നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപനമുണ്ടാകും. വിനേഷ് ഫോഗട്ട് റെയിൽവേയിലെ ജോലി രാജിവെച്ചു. ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനത്തെ എതിർത്ത് ഗുസ്തി താരം സാക്ഷി മാലിക് രംഗത്തെത്തി. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ദിശ തെറ്റരുതെന്നാണ് സാക്ഷി മാലിക്കിന്റെ വിമർശനം. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, നേരത്തെ തന്നെ ബജ്രംഗ് പുനിയയും വിനേഷ് ഫോഗട്ടും രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരുവരും കോൺഗ്രസിൽ ചേരുമ്പോൾ അത് ഹരിയാന രാഷ്ട്രീയത്തിൽ എന്തൊക്കെ രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാക്കും?
തീർച്ചയായും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോഴും പൂർണ്ണമാകുകയും ചെയ്തിട്ടില്ല. ഏതായാലും കഴിഞ്ഞ നാലാം തീയതിയാണ് ഈ അഭ്യൂഹങ്ങൾക്കുള്ള അല്ലെങ്കിൽ ഇരുവരും ബജ്രംഗ് പൂനിയയും അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ടും കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള സൂചന ശക്തമായത്. കഴിഞ്ഞ നാലാം തീയതി കോൺഗ്രസിന്റെ ഈ സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം, സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിനുള്ള സ്ക്രീനിംഗ് കമ്മിറ്റി യോഗം ഡൽഹിയിൽ ചേർന്നിരുന്നു. അതിന് തൊട്ട് മുൻപ് ഈ വിനേഷ് ഫോഗട്ടും അതുപോലെ തന്നെ ബജ്രംഗ് പൂനിയയും രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ചിത്രം രാഹുൽ തന്നെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും അന്ന് തന്നെ ഉറപ്പായിരുന്നു ഇവർ കോൺഗ്രസിലേക്ക് തന്നെ വരുന്നു. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കാനുള്ള സാധ്യതകളും അന്ന് ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അത് ഉറപ്പിക്കുകയാണ്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പ് ഈ ഇരുവരും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലെത്തി അദ്ദേഹത്തെ കണ്ടിരുന്നു. ആ അതിലാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനിയുള്ള ഒരു കാര്യം, അല്പസമയത്തിനകം തന്നെ എ ഐ സി സിയുടെ ആസ്ഥാനത്ത് വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ ബജ്രംഗ് പൂനിയയും അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ടും ഔദ്യോഗികമായി കോൺഗ്രസിന്റെ അംഗത്വം സ്വീകരിക്കും എന്നുള്ളതാണ്. അതിൽ K C Venu A I C C general secretary K C Venugopal അടക്കമുള്ളവർ ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ആ വാർത്താ സമ്മേളനം അല്പസമയത്തിനകം തന്നെ നടക്കും. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പിക്കെതിരെ അതുപോലെ തന്നെ ഈ ബ്രിജ്ഭൂഷൺ, ബി ജെ പി നേതാവ് ബ്രിജ്ഭൂഷന്റെ അടക്കം ഈ പീഡനത്തിന് ഈ ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ടുള്ള പീഡനാരോപണങ്ങളടക്കം ശക്തമായ പ്രതിരോധവും പ്രതിഷേധവും തീർക്കുന്ന താരങ്ങളാണ് വിനേഷ് ഫോഗട്ടാണെങ്കിലും അതുപോലെ തന്നെ ബജ്രംഗ് പൂനിയയാണെങ്കിലും. അത്തരത്തിൽ നിരന്തരമായി ഈ സർക്കാരുമായും ഈ ബി ജെ പിയുമായും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടലിൽ തന്നെ അവർ കഴിഞ്ഞ കുറേ കാലങ്ങളായി നിൽക്കുന്നുണ്ട്. ഈ അവസാനം വിനേഷ് ഫോഗട്ടിന് ഒളിമ്പിക്സിന്റെ ഫൈനലിൽ യോഗ്യത നഷ്ടമായി അവർ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നിരുന്നു. പിന്നാലെ അവർ വിരമിക്കലടക്കമുള്ള കാര്യങ്ങളും പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രവേശനം എന്ന ലക്ഷ്യത്തിലേക്ക് വിനേഷ് ഫോഗട്ട് എത്തിയിരിക്കുന്നത്. അവർ റെയിൽവേയിൽ ജോലിയുണ്ട്. ജോലി രാജിവെച്ച ശേഷമാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും ഹരിയാനയിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു കായിക താരങ്ങളും മത്സരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ തന്നെ വരും. അപ്പോൾ സ്വാഭാവികമായും അവരും ഈ ഹരിയാനയിൽ മത്സരിക്കുമെന്നുള്ളതാണ് മനസ്സിലാ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അവിടെ ബി ജെ പിക്കെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമടക്കം ഉള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. ഇത്തവണ കോൺഗ്രസ് അധികാരം പിടിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസവും കോൺഗ്രസിന് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളെ കൂടി, ഇറക്കുമ്പോൾ സ്വാഭാവികമായും ഗുസ്തിക്ക് ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണ് കൂടിയാണ് ഹരിയാന എന്ന് പറയുന്നത്. ആ ഗുസ്തി താരങ്ങളുടെ വലിയൊരു പാരമ്പര്യമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ്. അത്തരത്തിൽ ആ ഒരു ഗോതയിലേക്ക്, രാഷ്ട്രീയ ഗോതയിലേക്ക് ഇരുവരെയും കൂടി ഇറക്കുന്നതോടുകൂടി കൂടുതൽ മത്സരത്തിൽ ഒരു മേൽക്കൈ നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് കോൺഗ്രസിന് ഇക്കാര്യത്തിലുള്ളത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇരുവരും, വിനേഷ് ഫോഗട്ടും അതുപോലെ തന്നെ ബജ്രംഗ് പൂനിയയും കോൺഗ്രസിലേക്ക് ചേരും. മൂന്ന് മണിക്കാണ് എ ഐ സി സി ആസ്ഥാനത്തെ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്.
ആന്റണി, ഇരുവരുടെയും രാഷ്ട്രീയ പ്രവേശനത്തെ എതിർത്ത് ഗുസ്തി താരം സാക്ഷി മാലിക് രംഗത്തെത്തിയ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്തൊക്കെയാണ് സാക്ഷി മാലിക് ഉന്നയിക്കുന്ന വിമർശനങ്ങൾ?
തീർച്ചയായും ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഈ ബജ്രംഗ് പൂനിയയുടെയും അതുപോലെ തന്നെ വിനേഷ് ഫോഗട്ടിന്റെയും തീരുമാനത്തിനെതിരെ ഈ താരങ്ങൾക്കിടയിൽ, ഗുസ്തി താരങ്ങൾക്കിടയിൽ തന്നെ ഒരു വിമർശനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ ഇതിനെതിരെ ആദ്യമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് സാക്ഷി മാലിക്കാണ്. അവർ പറഞ്ഞത് അവർക്ക് രാഷ്ട്രീയത്തിൽ ചേരാനുള്ളത് വ്യക്തിപരമായ തീരുമാനമാണ്. പക്ഷേ ഈ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള, ഈ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ആ പോരാട്ടത്തിന്റെ ദിശ ഇത്തരത്തിൽ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു വിടരുത് എന്നുള്ള ഒരു വിമർശനമാണ് പ്രധാനമായും സാക്ഷി മാലിക് മുന്നോട്ട് വെക്കുന്നത്. തനിക്കും ഒത്തിരി പാർട്ടികളിൽ നിന്ന് ഈ ഓഫറുകൾ ലഭിച്ചിരുന്നു, ക്ഷണം അടക്കം തനിക്കും ലഭിച്ചിരുന്നു. പക്ഷേ ഈ പോരാട്ടം താൻ തുടരും, നിലവിലുള്ള രീതിയിൽ തന്നെ ഈ പോരാട്ടം തുടരും, അതാണ് തൻ്റെ തീരുമാനം എന്നുള്ള ഒരു കാര്യമാണ് സാക്ഷി മാലിക് ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരു ഭിന്നത താരങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഇരു താരങ്ങളും ഇപ്പോൾ അവരുടെ തീരുമാനത്തിൽ ഉറച്ച് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇരുവരും കോൺഗ്രസിൽ അംഗത്വം എടുക്കുകയും ചെയ്യും.
ശരി ആന്റണി.